Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് ത്രയുവിൻ്റെയും എൻ്റെയും ഏട്ടൻ്റെയും ഒരു പാലക്കാടൻ ട്രിപ്പാണ് കേട്ടോ. പാലക്കാടൻ ട്രിപ്പ് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, ആ ചെറിയൊരു ഒരു 2 days അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വലിയ ലോങ് ആയിട്ടുള്ള പോക്കൊന്നുമല്ല. അപ്പോൾ പിന്നെ ത്രയുവിൻ്റെ കേസിൽ നോക്കുകയാണെങ്കിൽ അവൾ ഫസ്റ്റ് ടൈമാണ് ട്രെയിനിൽ കയറുന്നത്. അത് തന്നെ വലിയൊരു കാര്യമല്ലേ. അപ്പോൾ അവളെ സംബന്ധിച്ചിടത്തോളം അവൾക്കിതൊന്നും പിന്നൊന്നും കാണുന്നില്ലെങ്കിലും അവൾക്കൊന്നും കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ലെങ്കിലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഫസ്റ്റ് ട്രിപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ അല്ലെങ്കിൽ ഒരു ഉച്ചയ്ക്ക് ശേഷം അവൾക്ക് എന്താ പറയുക, ട്രെയിനിന് കാഴ്ചകളൊക്കെ കാണാൻ പാകമുള്ള രീതിയിലൊക്കെയായിരുന്നു വിചാരിച്ചത്. പക്ഷേ നടന്നില്ല. ഞങ്ങൾക്ക് രാത്രിയായിരുന്നു കേട്ടോ കിട്ടിയത്. അപ്പം അതുകൊണ്ട് തന്നെ മോള് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉറങ്ങിയും കൊണ്ടായിരുന്നു ട്രെയിനിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ നല്ല ഉറക്കമായിരുന്നു. പക്ഷേ ട്രെയിനിലെ ബഹളവും കാര്യങ്ങളൊക്കെ കൂടെ ആയപ്പോൾ അവൾ എഴുന്നേറ്റു. പിന്നെ അവിടെ ഉള്ള ആൾക്കാരൊക്കെ ആയിട്ട് എല്ലാവരോടും കളിയും ചിരിയും, ഇനിയിപ്പോൾ അവരായിക്കോട്ടെ അവളെ കളിപ്പിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇന്നിപ്പോൾ കോഴിക്കോട് നിന്ന് Palakkad വരെ ഒരു 3-3.5 മണിക്കൂർ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉറങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ മോള് നല്ല ഉറക്കമായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ശേഷം അവളിതാ Palakkad സ്റ്റേഷനിലെത്തിയതിന് ശേഷമാണ് അവളെ ഉറക്കത്തുനിന്ന് എഴുന്നേറ്റത്. അപ്പം ഞങ്ങൾ പിന്നെ ഇതാ പുറത്തിറങ്ങി ഇനിയിപ്പോൾ എന്തെങ്കിലും ഓട്ടോ അങ്ങനെ എന്തെങ്കിലും വിളിച്ചിട്ട് ഞങ്ങൾ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ റൂം എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഓട്ടോയ്ക്ക് വേണ്ടിയിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്ത് നിൽക്കുകയായിരുന്നു അവിടെ. അപ്പോൾ ഞങ്ങളിതാ അങ്ങനെ നിന്നുകൊണ്ട് നിന്നപ്പോഴാണ് ഞാനിതാ ഈ ഒരു സംഭവം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കേട്ടോ. നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ് അത് കണ്ടപ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗി തോന്നി. അതുകൊണ്ട് ഞാൻ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ കാറ്റത്ത് ഇങ്ങനെ ആടി ഉലയുന്നത് കാണാൻ പ്രത്യേക ഒരു ഭംഗിയല്ലേ. അപ്പോൾ ശേഷം ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 12, 12:30, 1 മണി ആ ഒരു ടൈമൊക്കെ ആയിട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോസൊന്നും വേറെ എടുത്തിട്ടില്ല. ചില റൂമിലെത്തിയതിന് ശേഷമൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ്. രാവിലെ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ആക്ച്വലി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഞങ്ങൾ പുറത്തൊരു ബ്രാഹ്മിൺസിൻ്റെ ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി നല്ല അടിപൊളി ഒരു നെയ് റോസ്റ്റും അതേപോലെ തന്നെ മസാല ദോശയും അത് രണ്ടും കഴിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ത്രയൂന് നെയ് റോസ്റ്റ് എടുത്തു, അതേപോലെ തന്നെ ഞങ്ങൾ മസാല ദോശയാട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനുശേഷം ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയി വന്നതിന് ശേഷം അതൊന്നും എനിക്ക് വീഡിയോ ആയിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് പോകാനുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ശേഷം ഇതാ ഞങ്ങൾ ലഞ്ച് കഴിക്കുകയാണ് കേട്ടോ. ലഞ്ചിന് ചട്ടിച്ചോറായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ചട്ടിച്ചോറായിരുന്നു കേട്ടോ. സത്യം പറയാലോ, അതിൻ്റെ അകത്ത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതായത് നോൺ വെജ് കഴിക്കുന്ന ഒരാൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ആ ഒരു സംഭവം ഇഷ്ടപ്പെടും കേട്ടോ. കാരണം ബീഫും അതേപോലെ തന്നെ എനിക്കൊന്ന് മട്ടൺ ഒഴിച്ചിട്ട് ബീഫാണെങ്കിലും ചിക്കൻ ആണെങ്കിലും അതിൻ്റെ പല പല റെസിപ്പീസ് അതിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓംലെറ്റ് ഉണ്ടായിരുന്നു തോന്നുന്നു. അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മോക്ക് സെപ്പറേറ്റ് തന്നെ കുറച്ച് ചോറ് വാങ്ങിച്ചു കേട്ടോ അവിടുന്ന്. പിന്നെ രാത്രി ഞങ്ങൾ കുറച്ച് വെറുതെയെങ്കിലും ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയായിരുന്നു കേട്ടോ. രാത്രി വെച്ചാൽ മോളെയും കൊണ്ട്, കാരണം റൂമിൽ തന്നെ അങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞങ്ങൾ രാത്രി ഒന്ന് പുറത്തോട്ടേക്കൊന്ന് ഇറങ്ങി എന്തെങ്കിലുമൊക്കെ വാങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ നടക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങൾ കണ്ട ഒരു ഹോട്ടലിൽ നിന്ന് ഞങ്ങളിതാ മെക്സിക്കൻ ഷവർമയാണ് കേട്ടോ വാങ്ങിച്ചത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ മെക്സിക്കൻ ഷവർമ കഴിക്കുന്നത്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവരാ പ്രസൻറ്റ് ചെയ്ത രീതിയാണെങ്കിലും നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് കാണുമ്പോൾ തന്നെ എന്താ പറയുക, വല്ലാത്തൊരു കൊതിയാണ്. നോർമൽ ഷവർമ ഒരുപാട് കഴിച്ചിട്ടുണ്ടെങ്കിലും മെക്സിക്കൻ ഷവർമ എന്ന് പറയുന്ന സാധനം ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കഴിച്ചത്. പിന്നെ അതാ മോക്ക് സെപ്പറേറ്റ് ചോറൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ലഞ്ച് കഴിച്ച് ഞങ്ങളന്ന് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ വഴി ഒന്ന് Malampuzha പോയിട്ടോ. അപ്പം ഒരുവിധ ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവർക്കറിയാം തൊട്ടടുത്ത് തന്നെ ഇതാ ഇങ്ങനെ ഒരു Snake park ഉണ്ട്. അപ്പോൾ അരുണേട്ടനെ സംബന്ധിച്ചിടത്തോളം അരുണേട്ടൻ എന്താ പറയുക, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എവിടെ പോയിട്ടുണ്ടെങ്കിലും Snake park ഉണ്ടോ Snake park ഉണ്ടോ എന്ന് നോക്കി നടക്കുന്നതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട് ഏട്ടനോട്, ഏട്ടന് സ്നേക്കിന് എത്ര ഇഷ്ടമാണോ? അപ്പം എന്നോട് പറഞ്ഞാൽ ഒരു വെറൈറ്റി അല്ല, കാരണം നമുക്ക് എപ്പോഴും കാണാൻ കിട്ടുന്നൊരു സംഭവമല്ലല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ ഇതിനെ ഇങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയല്ലേ, അങ്ങനെയാണ് കേട്ടോ ഏട്ടൻ പറയുക. അതിനുശേഷം ഇതാ അവിടെ പല ടൈപ്പ് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ആക്ച്വലി ഞങ്ങൾ നേരത്തെ വന്നിട്ടുണ്ട്. ഇപ്പം ഏട്ടനായിക്കോട്ടെ ഞാനായിക്കോട്ടെ, നമ്മൾ ഒരുവിധ ആൾക്കാരൊക്കെ Malampuzha യൊക്കെ ഇപ്പം നമ്മുടെ അടുത്തടുത്ത സ്ഥലങ്ങളാണല്ലോ, എല്ലാ സ്ഥലത്തൊന്നും പോയിട്ടില്ലെങ്കിലും Malampuzha യൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഞാനൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ, അതായത് ഫിഫ്ത്തിലും സിക്സ്ത്തിലും ഒക്കെ പഠിക്കുന്ന സമയത്തും അല്ലാണ്ടും ഉണ്ടെന്ന് തോന്നുന്നു, ഞാൻ അതിലും ചെറുപ്പത്തിലും വന്നിട്ടുണ്ട്. നമ്മൾ ടൂറൊക്കെ ആയിട്ട് പോവുമല്ലോ, അപ്പോൾ വന്നിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും നമുക്ക് വലിയ ഓർമ്മകളൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ അതിന് ശേഷം ഞാൻ Palakkad അല്ലാണ്ട് അതിന് ശേഷവും വന്നിട്ടുണ്ട്. എനിക്കൊന്നൊരു 5 കൊല്ലം മുന്നെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം കാണാൻ ശ്രമിക്കുക. ഇങ്ങനെ പാമ്പിനെയും അങ്ങനെ ജീവജാലങ്ങളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് കാണുമ്പോൾ ഒരു മനസ്സിനൊരു കുളിർമയായിരിക്കും. അപ്പോൾ കണ്ടില്ലേ, ഇത് രാജവെമ്പാലയാണ് കേട്ടോ. എൻ്റെ ഒരു അറിവിൽ ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് രാജവെമ്പാല ആ ഒരു ബ്ലാക്ക് കളർ ഉണ്ടാവില്ലേ, അപ്പം കൂടുതലും നമ്മൾ വാവാ സുരേഷിൻ്റെ മൂപ്പരുടെയൊക്കെ വീഡിയോസിലാണല്ലോ നമ്മൾ ഈ പാമ്പുകളെ കാണുക. അപ്പോൾ അന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കൂടുതലും ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള രാജവെമ്പാലേനെ കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഏട്ടനോട് പിന്നെയും പിന്നെ ചോദിച്ചു, അത് രാജവെമ്പാല തന്നെയാണ്, രാജവെമ്പാല തന്നെ. അപ്പോൾ ഏട്ടൻ എന്നോട് പറഞ്ഞ രാജവെമ്പാല. പിന്നെ ഒന്നാമത്തത് അവിടെ എഴുതി വെച്ചിട്ടുമുണ്ട്. എനിക്കൊന്നപ്പോൾ എന്തെങ്കിലും ഓരോ വെറൈറ്റീസ് ആയിരിക്കും. പിന്നെ പെരുമ്പാമ്പ്, പിന്നെ വിഷമില്ലാത്ത ഒരുപാട് പാമ്പുകളുണ്ട്, വിഷമുള്ള പാമ്പുകളുണ്ട്, അങ്ങനെ പല ടൈപ്പ് കേട്ടോ. അപ്പോൾ ചിലതിനൊന്നും നമ്മൾ കാണില്ല, അങ്ങനെ മരത്തിൻ്റെ മുകളിലൊക്കെ നിൽക്കുമ്പോൾ. അപ്പോൾ തന്നെയാണ് പച്ചിലപ്പാമ്പ്. പച്ചിലപ്പാമ്പും സെയിം, നമ്മളിങ്ങനെ സൂക്ഷിച്ച് നോക്കണം. ഞാൻ ഇങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ, പച്ചിലപ്പാമ്പിന് വിഷമില്ലാന്ന് ആണ് പറഞ്ഞത്. അപ്പം പച്ചിലപ്പാമ്പിന് വിഷമില്ലെങ്കിലും നമുക്ക് പാമ്പല്ലേ, എന്നാലും ഒരു വല്ലാത്തൊരു ഫീലല്ലേ കാണുമ്പോൾ ഒക്കെ അല്ലേ. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇത് മോള് കണ്ടു കേട്ടോ. കാരണം കണ്ടില്ലേ, അവൾ എനിക്ക് കാണിച്ചു തരുമായിരുന്നു ചില പാമ്പിനെ. കാരണം അത് എനിക്കൊന്ന് മൂവ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം അവൾ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ കുറേ മൂർഖൻ്റെയൊക്കെ കുറേ സെറ്റുണ്ട് കേട്ടോ. മൂർഖൻ്റെയൊക്കെ സെറ്റിനെ കണ്ടിട്ട് ഞാൻ ഇവൾക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നല്ലാണ്ട് ഇവൾക്ക് മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നു. കാരണം അവൾ വേറെ എങ്ങോട്ടൊക്കെയാണ് നോക്കുന്നത്. കാരണം അവിടെ കുറേ ഫാമിലി വേറെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ അവരൊക്കെയാണ് കേട്ടോ ശ്രദ്ധിക്കുന്നത്.
പിന്നെ ഇത് കണ്ടില്ലേ, അരുണേട്ടനവിടെ ഓരോന്നോരോന്ന് എല്ലാം വായിച്ച് വായിച്ച് എന്തൊക്കെയാണ് ഏതൊക്കെയാണ് പാമ്പിൻ്റെ ഓരോരോ സംഭവങ്ങളൊക്കെ അതൊക്കെ നോക്കി കൊണ്ടാട്ടോ ഏട്ടൻ വരുന്നുണ്ടായിരുന്നത്. അപ്പം ഞാനും കുറച്ചൊക്കെ നോക്കി, പക്ഷേ എന്നാലും എനിക്ക് ജസ്റ്റ് കാണാനുള്ളൊരു ആകാംക്ഷയായിരുന്നു കേട്ടോ. നമുക്കെന്താ പറയുക, ഇനി അടുത്തതെന്താ അടുത്തതെന്താ എന്നുള്ളത്. അങ്ങനെ ഓരോരോ സെക്ഷനായിട്ടാണ്, വിഷമുള്ള പാമ്പുകളുടെ ഒരു സെക്ഷൻ, വിഷമില്ലാത്തതിൻ്റെ ഒരു സെക്ഷൻ കണ്ടില്ലേ. ഇതൊക്കെ മൂർഖനാണ് കേട്ടോ. മൂർഖനൊക്കെ ഇങ്ങനെ ഒരു നെറ്റ് പോലത്തെ ഒക്കെ ഇട്ടിട്ട് അതിങ്ങൾക്കൊരു അവരുടെ ഒരു എന്താ പറയുക, നമ്മളതിനെന്താ പറയുക, എന്താ ആവാസ വ്യവസ്ഥ എന്നൊക്കെ പറയില്ല, ആവാസ വ്യവസ്ഥയല്ല, അവരുടെ ഒരു വാസസ്ഥലം അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് അവർക്കൊരു ഏരിയ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അതിൽ പലതും ഉണ്ട്, മൂർഖൻ മാത്രമല്ല എന്നാണ് തോന്നുന്നത്. കാരണം എല്ലാം പത്തി പടർത്തുന്നില്ല, ചിലതൊക്കെ നമ്മുടെ പത്തീൻ്റെ മുകളിൽ ആ ഒരു സംഭവം കാണില്ല, അതില്ലാത്തതും ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി വേറെ എന്തെങ്കിലും ആണോ അങ്ങനെ ഇനി ഇടുമോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇതാ ഈ ഒരാളും ഉണ്ടായിരുന്നു കേട്ടോ, നല്ല അടിപൊളി മുതലുണ്ടായിരുന്നു. പക്ഷേ ഞാൻ മുന്നേ വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു 4-5 കൊല്ലം മുന്നേ ഞാനിവിടെ വന്നിട്ടുണ്ട്. അപ്പം അന്ന് വന്ന സമയത്ത് ഇവിടെ ഈ ഒരു മുതല ഇതാണോന്നറിയില്ല, ഇതന്നെ ആയിരിക്കാം. കാരണം എന്തായാലും ഒരു വലിയ മുതല പുറത്തേക്ക് വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അതായത് നമുക്ക് കുറച്ചുകൂടെ നന്നായിട്ട് കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അതിനെ കാണുന്നില്ല, കാരണം അത് അതിലെ വെള്ളത്തിലിങ്ങനെ മുങ്ങി നിൽക്കുകയായിരുന്നേ. പിന്നെ ഇതാ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് മരച്ചില്ലകളിലേക്ക് നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ, നല്ല അടിപൊളി നല്ല ഉഗ്രൻ സാധനം ഉണ്ട് കേട്ടോ അവിടെ. മറ്റൊന്നുമല്ല, നല്ല സുന്ദരനായിട്ടുള്ള കുറേ പെരുമ്പാമ്പുകളുണ്ട് അവിടെ. അപ്പം അത് കാണുമ്പോൾ തന്നെ നമുക്കെന്തോ ഒരു വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. കാരണം അതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു സൈസായിക്കോട്ടെ, അവരുടെ ആ ഒരു സ്കിന്നിൻ്റെ ആ ഒരു ടെക്സ്ചർ ഉണ്ടല്ലോ, അതിങ്ങനെ മൂവ് ചെയ്യുമ്പോൾ അത്രയും വലിയൊരു സാധനം ഇങ്ങനെ മൂവ് ചെയ്യുന്ന കാണുമ്പോൾ തന്നെ നമുക്കെന്താ പറയുക, ഒരു വല്ലാത്തൊരു അവസ്ഥയായിരിക്കും കണ്ടോ. ഞാനതിങ്ങനെ സൂം ചെയ്ത് സൂം ചെയ്ത് നിങ്ങൾക്ക് മാക്സിമം കാണിച്ചു തരാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം അതിങ്ങനെ കൂടി കുഴഞ്ഞിട്ട് അതെനിക്ക് തോന്നുന്നു ഒന്നല്ല, ഒറ്റയൊന്ന് മാത്രമല്ല, ഒന്നിൻ്റെ മുകളിൽ തന്നെ മറ്റൊന്നും അങ്ങനെയൊക്കെ. അതായത് ആ ഒരു മരത്തിൻ്റെ ചില്ലങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. ഒരു വല്ലാത്തൊരു കാണുമ്പം തന്നെ ഒരു അറപ്പും എല്ലാ ഫീലിങ്സും ഉണ്ട്, ഒരു പേടിയും അതുപോലെ എന്തൊക്കെയോ. പിന്നെ ഞങ്ങൾ Snake park നിന്നാ നേരെ നമ്മളതിൻ്റെ തൊട്ടടുത്ത് തന്നെ Malampuzha മറ്റേ ഡാമിൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം ഡാമിൽ അങ്ങോട്ടേക്ക് അന്ന് കുറച്ച് നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഇറങ്ങിയ സമയം ഞാൻ പറഞ്ഞല്ലോ ലഞ്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വെയിലായിരുന്നു. ജസ്റ്റ് ഗാർഡനൊക്കെ ഒന്ന് കണ്ട് നടക്കാമെന്നായിരുന്നു വിചാരിച്ചത്. പിന്നെ എന്തായാലും വന്നതാണല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ ട്രെയിനാണെങ്കിൽ രാത്രി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം ഞങ്ങൾ Palakkad കോട്ടയിൽ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോട്ടയിൽ പോവാണ്ട് ഞങ്ങൾ നേരെ ഇവിടെ Malampuzha യ്ക്കാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അതാകുമ്പം അവിടെ കുറച്ചുകൂടെ ഐറ്റംസ് കാണാനുണ്ടല്ലോ.
ഇപ്പോൾ കോട്ടയിലാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ നടക്കുക എന്നല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നും അവിടെ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ Malampuzha യ്ക്ക് വന്നതാണ് കേട്ടോ. പിന്നെ കുടയുള്ളതുകൊണ്ട് മോളെ ഞങ്ങൾക്ക് എന്താ പറയുക വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് കൊണ്ടുപോകാൻ പറ്റി. മറ്റേത് ഉറപ്പാണ് ആ ഒരു വെയിലും കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് എന്തെങ്കിലും ഒരു അസുഖം ഉറപ്പുള്ള കാര്യമാണ് കേട്ടോ. എന്തായാലും പനിക്കുകയോ അല്ലെങ്കിൽ അവളാകെ ടയേർഡാവും, നമ്മൾ തന്നെ ടയേർഡായിരുന്നു. അത് വെച്ചാൽ നല്ല ചൂടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട ഉണ്ടായിരുന്നു കയ്യിൽ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ ശേഷം ഇതാ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. എനിക്ക് തോന്നുന്നു ഒരുവിധ ആൾക്കാരൊക്കെ Malampuzha യൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ അവർക്കൊന്നും വലിയൊരു എക്സൈറ്റ്മെൻ്റ് ഒന്നും ഉണ്ടാവില്ല ഇപ്പം എൻ്റെ വീഡിയോ കാണുമ്പോൾ. പക്ഷേ എന്നാലും ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞില്ല, ആദ്യം ഞാനിങ്ങനെ പുറത്തേക്കൊക്കെ പോകുമ്പം എല്ലായിടത്തേക്കും പോവുക എന്നല്ലാണ്ട് ഞാൻ എപ്പോഴും അങ്ങനെ വീഡിയോസ് എടുക്കണമെന്നൊന്നും അങ്ങനെ പ്ലാനിങ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവിടെയൊക്കെ ചെല്ലുമ്പോഴായിരിക്കും ഞാൻ വിചാരിക്കുക ആ വീഡിയോ എടുത്തിരുന്നെങ്കിലോ എന്ന് വിചാരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങുക. അതുകൊണ്ട് തന്നെ എനിക്ക് വിചാരിച്ച പോലെ എനിക്ക് എല്ലാ സ്ഥലങ്ങളിലൊന്നും പോകുന്നൊന്നും, ഇപ്പോൾ Palakkad പോകുമ്പോഴും സത്യത്തിൽ അങ്ങനെയായിരുന്നു, എടുക്കണമെന്ന് വിചാരിച്ചതല്ലായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും എടുത്തേക്കാം, അങ്ങനെ ചെയ്യുന്ന പരിപാടികളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പം കിട്ടണമെന്നില്ല എൻ്റെ വീഡിയോസിൽ. അപ്പോൾ ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇതാ നേരെ ഡാമിൻ്റെ മുകളിൽ അവിടെ കയറി കേട്ടോ. നല്ല വെയിലായിരുന്നു. പക്ഷേ ശേഷം ഞങ്ങളിത് അവിടുന്ന് തിരിച്ച് ആ ഡാമിൻ്റെ ആ ഒരു ഏരിയ കേട്ടോ നിങ്ങളാ കാണുന്നത്. അപ്പോൾ തിരിച്ച് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുകയാണേ. ഇറങ്ങി വരുന്ന ഒരു വഴിയാണ്. അപ്പോൾ അവിടെ അതാ ഫ്രണ്ടിൽ അവിടെ ഒരു ഷോപ്പുണ്ട്. അവിടുന്ന് ഞങ്ങൾ കുറച്ച് സർബത്തൊക്കെ കഴിച്ചിട്ട്, കാരണം നല്ല വെയിലും എന്താ പറയുക നമുക്ക് ഭയങ്കര ക്ഷീണം തോന്നിപ്പോവും. അതുകൊണ്ട് തന്നെ അവിടുന്ന് അത് കഴിച്ചു. പിന്നെ മോക്ക് ഞാൻ അവിടെ നിന്നൊന്ന് ഫീഡ് ചെയ്യുകയും ചെയ്തു. അപ്പം വലിയ കുഴപ്പമില്ല. അതിന് ശേഷം ഞങ്ങളത് അതിൻ്റെ തൊട്ടടുത്തുള്ളത് ഈ ഒരു അക്വേറിയത്തിൻ്റെ സ്ഥലത്തേക്കാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇത് മോൾ അവിടുന്ന് വാങ്ങിച്ചതാണ്. എന്താ അതിന് പറയുക, ആലവട്ടം എന്നല്ലേ പറയുക, ഞങ്ങളവിടെയൊക്കെ ആലവട്ടം എന്നാട്ടോ പറയാറുള്ളത്. അപ്പോൾ ആ ഒരു സംഭവം കാണാൻ നല്ല ഭംഗിയില്ല, നല്ല കാറ്റും കൂടി ആയതുകൊണ്ട് അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ മതി, അപ്പം തന്നെ ഇങ്ങനെ അതിങ്ങനെ കറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു അക്വേറിയത്തിൻ്റെ സെക്ഷനിലേക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നതാണ് എൻ്റെ ഒരു ഓർമ്മ. ഇനി പണ്ട് ചിലപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് വന്നിട്ടുണ്ടാവുമായിരിക്കും, പക്ഷേ എനിക്കത്ര ഓർമ്മയൊന്നുമില്ല. പിന്നെ ഇപ്പോഴാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. സംഭവം അടിപൊളിയാണ്. ഇതിൻ്റെ ഉള്ളിൽ പക്ഷേ നമുക്കൊരു പേടി തോന്നും കേട്ടോ. കണ്ടില്ലേ, ഒരു വല്ലാത്തൊരു നിഗൂഢമായിട്ടുള്ള എന്തോ ഒരു, നമ്മൾ ഈ ഹൊറർ മൂവീസിലൊക്കെ കാണില്ലേ, നമ്മളിങ്ങനെ ഒരു ഇരുട്ടുള്ളൊരു വഴി കൂടെ ഇങ്ങനെ നടന്നു പോകും, അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഫ്രണ്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു രൂപം വരിക, അതേപോലെയൊക്കെ നമുക്കിങ്ങനെ പെട്ടെന്ന് തോന്നും. ഞാൻ ഏട്ടനോട് പറയുകയും ചെയ്തു. കാരണം ഞങ്ങൾ 3 പേര് മാത്രമേ അതിൻ്റെ ഉള്ളിൽ ആ സമയത്തുള്ളൂ. കാരണം ഒരു ഫാമിലി ഞങ്ങൾ കയറുന്നതിൻ്റെ തൊട്ട് മുന്നേയായിട്ട് അവരിറങ്ങിക്കഴിഞ്ഞു. പിന്നെ ഉള്ളത് ഞാനും ഏട്ടനും മോളും മാത്രമേ ഉള്ളൂ. അപ്പം നമുക്കിങ്ങനെ മീനിൻ്റെയൊക്കെ ആ ഒരു മീനിൻ്റെ ആ ഒരു സെക്ഷൻ മാത്രം കണ്ടില്ല, അവിടെ മാത്രമേ ആ ഒരു ലൈറ്റുള്ളൂ. പിന്നെ ഒരു ഡിമ്മായിട്ടുള്ളൊരു ലൈറ്റാണ്. അപ്പം അങ്ങനെ ആവുമ്പം എനിക്ക് തോന്നുന്നു ആ മീനിൻ്റെ അതിൻ്റെ ഉള്ളിലിട്ട് വെച്ചിട്ടുള്ള ആ ലൈറ്റില്ല, അതിൻ്റെ വെളിച്ചമാണ് അവിടെ മെയിനായിട്ട്. മറ്റേതൊരു ഡിമ്മായിട്ടുള്ളൊരു ലൈറ്റ് മൊത്തത്തിൽ കാണുമ്പോൾ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സംഭവം അവരതിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്, കാരണം എന്നാലല്ലേ ഇതിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണുള്ളൂ, അതിന് വേണ്ടി ചെയ്തതാവാം. പക്ഷേ എന്നാലും നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറുമ്പം ഒരു വല്ലാത്തൊരു ഫീലിംഗ് കേട്ടോ. സത്യം പറഞ്ഞാൽ അങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ നടന്ന് നടന്ന് ഒറ്റയ്ക്കൊരാൾ പോകുമ്പോൾ കണ്ടോ പെട്ടെന്നൊക്കെ അവിടെ നിന്ന് എന്തെങ്കിലും രൂപം വന്നാലോ എന്നൊക്കെ നമുക്കിങ്ങനെ തോന്നും കേട്ടോ, നമ്മളോരോ മൂവീസിലൊക്കെ കാണുന്ന പോലെ. പിന്നെ മോള് കണ്ടില്ലേ, അവൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, അച്ഛൻ്റെയും അമ്മയും പോലെ തന്നെ മോക്കും ഈ ജീവജാലങ്ങളോട് ചെറിയൊരു താല്പര്യമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇപ്പോൾ വീട്ടിൽ നിന്നാണെങ്കിലും അക്വേറിയം ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവളിങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ ലൈറ്റ്സൊക്കെ ആകുമ്പോൾ. പിന്നെ അവിടെ ഓരോന്നിനും കണ്ടില്ലേ എന്താണ് ആ ഒരു അക്വേറിയത്തിലുള്ളത് എന്നുള്ളത് ഓരോന്നും അവരവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഓരോ മീനിൻ്റെ. അപ്പം നമുക്കതിങ്ങനെ നോക്കിയിട്ട് മനസ്സിലാക്കാം അതെന്ത് മീനാണ്, അതിൻ്റെ ഫുഡ് എന്താണ്, അല്ലെങ്കിൽ അതെവിടെ നിന്നാണ് അതിനെ കൊണ്ടുവരുന്നത്, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് അവരുടെ ബ്രീഡിങ് ടൈം, എന്തൊക്കെയോ അങ്ങനെ കുറേ ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു, നമ്മൾ ഈ DJ ലൈറ്റൊക്കെ പോലെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വെറുതെ ഒന്ന് മോളെ അതിൻ്റെ ഉള്ളിൽ കൊണ്ട് നിർത്തി. അപ്പോൾ അവൾക്ക് ഭയങ്കര ഒരു അവൾക്ക് സത്യത്തിൽ അവിടെ താഴെ ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കാനുള്ളൊരു ഉദ്ദേശമായിരുന്നു. കാരണം അവളിപ്പോൾ മുട്ടിലിഴയുന്നൊരു പ്രായമാണ്. ഇപ്പം കുഴപ്പമില്ല, കുറച്ചുകൂടെ ഒന്ന് പിച്ച വെക്കുന്നുണ്ട്, തിരിത്തിരിയൊക്കെ ഒന്ന് നടക്കും. പക്ഷേ എന്നാലും അവൾക്കിങ്ങനെ കൂടുതലും അവൾക്ക് സൗകര്യം മുട്ടിലഴിഞ്ഞ് പോകുന്നതാണല്ലോ, അതുകൊണ്ട് അവൾക്ക് ആ ഒരു അതിനോടാണ് കേട്ടോ താല്പര്യം. അപ്പോൾ എവിടെ ഫ്ലോറിൽ കണ്ടിട്ടുണ്ടെങ്കിലും അവൾക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ നല്ല വിശാലമായിട്ടുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ അവൾക്കിങ്ങനെ ഇറങ്ങി നടക്കാനുള്ളൊരു മൂഡാണ് കേട്ടോ. പിന്നെ കണ്ടില്ലേ, ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ വീഡിയോസിൽ കാണുമ്പം സത്യം പറഞ്ഞാൽ ഒരു ചെറിയൊരു മീനാണ് കേട്ടോ, പക്ഷേ ഭയങ്കര സൈസാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അതിന് ഞാൻ തന്നെ ഇതാ ഇപ്പം ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. അപ്പം നിങ്ങൾക്കും ചിലപ്പം പ്രത്യേകിച്ച് തോന്നുന്നുണ്ടാവില്ല. പക്ഷേ നേരിട്ട് കാണുമ്പോൾ കണ്ടില്ലേ ആ ഒരു നീളത്തിലുള്ള അക്വേറിയത്തിൽ ഇതാ ഇതൊക്കെ വലിയ മീനാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതെനിക്കൊന്ന് എന്താ ക്രൊക്കഡൈലിൻ്റെ ഒരു ആ ഒരു ഇത് കണ്ടില്ല, അതിൻ്റെ ആ ഒരു ഫേസ് കണ്ടോ, ശരിക്കൊരു മുതലേൻ്റെ ഒരു ഫേസ് അല്ല അതിനങ്ങനെ എന്തോന്ന് തന്നെയാണ് അതിൻ്റെ നെയിം കേട്ടോ. അത് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, അങ്ങനെ എന്തോന്നാണ് കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്കൊന്നും ക്ലിയർ ആയിട്ടുണ്ടാവില്ല അല്ലേ. അതുപോലെ ദാ ഈ ഒരു മീൻ, ഇതിനൊക്കെ എനിക്കൊന്ന് ഒറ്റയ്ക്കായിരുന്നു തോന്നിട്ടത്, ഒറ്റയ്ക്ക് ഒന്നോ രണ്ടോ എണ്ണമൊക്കെ അത്രയേ ഉണ്ടാവുള്ളൂ. അതൊക്കെ വലിയ, അതായത് വലിയ മീനാണ് കേട്ടോ. നമ്മൾ ഇതിലിപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിൽ എനിക്ക് തോന്നുന്നു കണ്ടോ ഏട്ടനോ മോളോ ഒക്കെ നിൽക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല കേട്ടോ, കാരണം അതിന് എത്രത്തോളം വലുപ്പമുണ്ട് എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ അതിന് ശേഷം എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ആ ഒരു അക്വേറിയം. അപ്പോൾ ഈ Malampuzha യൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ. ശേഷം ഞങ്ങളിതാ നടന്ന്, ഞങ്ങൾ ഓട്ടോ വിളിക്കാമെന്നായിരുന്നു വിചാരിച്ചത്, ഒരുപാട് ദൂരമൊന്നുമില്ലായിരുന്നു. പക്ഷേ എന്നാലും ഓട്ടോ വിളിക്കാണ്ട് ഞങ്ങൾ ബസ് അവിടെ നിന്നുണ്ടായിരുന്നു കേട്ടോ ടൗണിലേക്ക്.
അപ്പം ഞങ്ങൾ ബസ്സിനാണ് കയറിയത്. കണ്ടോ, അത്രയും ഭയങ്കര ത്രില്ലിൽ കേട്ടോ ആൾ. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ ഫസ്റ്റ് ടൈമാണ് ഇതേപോലെ തന്നെ ബസ്സിൽ കയറുന്നത്. കണ്ടോ, അവൾക്കെന്തോ എനിക്കങ്ങനെ എന്തോ റൈഡിലൊക്കെ കയറിയൊരവസ്ഥയായിരുന്നു കേട്ടോ മോക്ക്. അങ്ങനെ ശേഷം ഞങ്ങൾ റൂമിലെത്തി. അതിനുശേഷം വരുന്ന വഴിക്ക് ഞങ്ങളെന്തായാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങളുടെ കാര്യം വിഷയമല്ല, പക്ഷെ മോക്ക് എന്തെങ്കിലും കൊടുക്കണമല്ലോ. കാരണം രാത്രി അവൾക്കൊന്നും കൊടുക്കാണ്ട് അവളെ ട്രെയിനിൽ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മോക്ക് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ആ ഒരു ബ്രാഹ്മിൺസിൻ്റെ ഹോട്ടലിൽ നിന്ന് ഒരു ഗീ റോസ്റ്റ് വാങ്ങിച്ച് അവൾക്ക് കൊടുത്തു ഇഷ്ടം. ശേഷം ഞങ്ങളിതാ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നു. അപ്പം സെയിം ആ സംഭവങ്ങളൊക്കെ തന്നെ. കാരണം അവിടെ ഇരുന്നപ്പോൾ അതാ അവൾ ഓരോരുത്തരായിട്ട് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരവരുടെ മോളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പം അവരുടെ അടുത്തുള്ള കളി കേട്ടോ ത്രയൂന്. പിന്നെ ഇതാ ട്രെയിൻ ഇങ്ങനെ അവൾ എനിക്ക് തോന്നുന്നു അന്ന് കണ്ടിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കുറച്ച് ലേറ്റായിട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മോൾ ഉറങ്ങുകയും ചെയ്തുകൊണ്ട് അവൾ അന്ന് വീട്ടിൽ നിന്ന്, അതായത് കോഴിക്കോട് നിന്ന് ട്രെയിൻ കയറുമ്പോൾ അവൾ ട്രെയിൻ ഇങ്ങനെ കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. പിന്നെ പ്ലാറ്റ്ഫോമിൽ എത്തിയപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ മൂവ് ചെയ്യുന്ന ട്രെയിൻ അവൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അവൾക്ക് എന്തോ ഒരു സാധനം ഇങ്ങനെ മുന്നിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങളിതാ കുറച്ച് നേരം ആ പ്ലാറ്റ്ഫോമിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നേരെ ഞങ്ങൾ കാലിക്കറ്റ് ലാൻഡ് ചെയ്തു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye, thank you.